തൊഴിലുറപ്പ് വേതനം നാനൂറ് രൂപയാക്കി ഉയർത്തണമെന്നും പദ്ധതി കാലികമായി പരിഷ്കരിക്കുന്നതിന് പാർലമെന്റിൽ സ്വകാര്യ ബിൽ അവതരിപ്പിക്കുമെന്നും ഷാഫി പറമ്പിൽ എം പി. ഏറാമല ഗ്രാമപഞ്ചായത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളി സംഗമവും നൂറ് ദിനം തൊഴിലെടുത്ത തൊഴിലാളികൾക്ക് അനുമോദനവും നൽകുന്ന ചടങ്ങ് ഓർക്കാട്ടേരി കച്ചേരി മൈതാനിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വേതന വർധനവ്, geo tagging, site photo mustering, തൊഴിൽ സമയം, തൊഴിലുറപ്പ് ദിനങ്ങൾ ചുരുങ്ങിയത് നൂറ്റമ്പത് എണ്ണമാക്കുക ഉൾപ്പെടെ സമഗ്രമായ പരിഷ്കാരങ്ങൾക്കായാണ് ബിൽ അവതരിപ്പിക്കുകയെന്നും അദ്ദേഹം പറഞ്ഞു.
എന്നിരുന്നാലും തീരുമാനമെടുക്കുന്ന ആളുകളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണല്ലോ നിങ്ങൾ ഞങ്ങളെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം. അത് പഞ്ചായത്ത് മെമ്പറാണെങ്കിലും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആണെങ്കിലും പ്രസിഡന്റ് ആണെങ്കിലും എം എൽ എ ആണെങ്കിലും എം പി ആണെങ്കിലും ഒക്കെ ഡിസിഷൻ മേക്കിംഗ് അതോറിറ്റികളുടെ മുമ്പിൽ കാര്യങ്ങൾ പറയുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ആ കാര്യങ്ങൾ പറയുന്ന കാര്യത്തിൽ ഒരു വീഴ്ച വരുത്തില്ല എന്നുള്ളത് തന്നെയാണ് ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അടുത്ത ബജറ്റ് സമ്മേളനം ഇരുപത്തിരണ്ടാം തീയതി പാർലമെന്റിന്റെ തുടങ്ങുക. ഒരു ബജറ്റ് സമ്മേളനത്തിൽ അല്ലെങ്കിൽ ഒരു പാർലമെന്റ് സമ്മേളനത്തിൽ സ്വകാര്യ ബില്ലുകൾ അവതരിപ്പിക്കാൻ അംഗങ്ങൾക്ക് ചിലപ്പോൾ അനുമതി കിട്ടും. ആ അനുമതിക്ക് വേണ്ടി നമ്മൾ ബില്ലുകൾ സബ്മിറ്റ് ചെയ്യണം. നമ്മൾ ബില്ലുകൾ ആദ്യമേ കൊടുക്കണം. മൂന്ന് സ്വകാര്യ ബില്ലുകളാണ് പരമാവധി ഒരംഗത്തിന് കൊടുക്കാൻ വേണ്ടി കഴിയുക. അങ്ങനെ കൊടുക്കാൻ വേണ്ടി കഴിയുന്ന മൂന്നെണ്ണത്തിലേക്ക് രണ്ടെണ്ണം ഞാൻ കഴിഞ്ഞ സഭാ സമ്മേളനത്തിന് പോയപ്പോൾ തന്നെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരെണ്ണം കൂടെ കൊടുക്കാൻ കഴിയും. ആ രണ്ട് ബില്ലിൽ ഒന്ന് തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ് എന്നുള്ളതും പറയാൻ ആഗ്രഹിക്കുകയാണ്. ആ ബില്ലിലൂടെ നമ്മൾ ആവശ്യപ്പെടാൻ ആഗ്രഹിക്കുന്നത് തൊഴിലുറപ്പ് പദ്ധതിയുടെ തൊഴിൽ ദിനങ്ങൾ നൂറ് എന്നുള്ളത് ഏറ്റവും ചുരുങ്ങിയത് നൂറ്റി അൻപതെങ്കിലും, നമ്മൾ ഇരുന്നൂറ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് നൂറ്റി അൻപതെങ്കിലും ആക്കണമെന്നും അതുപോലെ തന്നെ തൊഴിലാളികൾക്ക് കൊടുക്കുന്ന വേതനം അത് നാനൂറ് രൂപയെങ്കിലും ആക്കി വർദ്ധിപ്പിക്കണം എന്നുള്ളതുമാണ് ആ സ്വകാര്യ ബില്ലിൽ ആവശ്യപ്പെടാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ മുമ്പിൽ അത് അവതരിപ്പിച്ച് എല്ലാവരും പലയിടങ്ങളിൽ നിന്നായി ആ ആവശ്യം ഉന്നയിച്ച് ജനപ്രതിനിധികളും ഭരണകൂടങ്ങളും സർക്കാരുകളും സംസ്ഥാന സർക്കാരുകളുമെല്ലാം ഈ രാജ്യം ഭരിക്കുന്ന ആളുകളുടെ മുമ്പിൽ നിരന്തരം അത്തരം കാര്യങ്ങൾ ഉന്നയിച്ച് ആ അവകാശത്തിലേക്ക് നടന്നെടുക്കാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്.
പഞ്ചായത്തിൽ നൂറ് ദിനം പൂർത്തീകരിച്ച ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് തൊഴിലാളികൾക്ക് പഞ്ചായത്ത് സാക്ഷ്യപത്രം നൽകി. പഞ്ചായത്ത് സെക്രട്ടറിയെയും ജീവനക്കാരെയും തൊഴിലുറപ്പ് ജീവനക്കാരെയും ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തിയ നൌഷീദ് രാമത്തിനെയും ആദരിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി മിനിക അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷുഹൈബ് കുന്നത്ത് സ്വാഗതം പറഞ്ഞു. സ്ഥിരം സമിതി ചെയർമാൻമാരായ എം പി പ്രസീത, ജസീല വി കെ, പറമ്പത്ത് പ്രഭാകരൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ T M Suresh Babu, K M Saleem master, Haridasan C K, P K Kunhikannan master, Illath Damodaran master, R K Gangadharan, Koorkkayil Sasi, assistant secretary Balakrishnan K K തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.